നമസ്കാരം. നമ്മളിവിടെ എമ്പുരാൻ വിവാദത്തിന് പിന്നാലെ ഓടുമ്പോൾ അവിടെ സംഖ്യയും കമ്മിയും അവരുടെ അന്തർധാര സജീവമാക്കുകയാണ്. എക്സാലോജിക് കമ്പനിയുമായുള്ള ഇടപാടിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനെതിരായ ഹർജിയിൽ വിധി പറയാതെ ഡൽഹി ഹൈക്കോടതി ജഡ്ജി സ്ഥലം മാറിയിരിക്കുകയാണ്. ജസ്റ്റിസ് ചന്ദ്രധാരി സിംഗ് അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് മാറിയതോടുകൂടി വിഷയം പുതിയ ബെഞ്ച് പരിഗണിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഹർജി ഏത് ബെഞ്ച് പരിഗണിക്കുമെന്ന് വ്യാഴാഴ്ച ചീഫ് ജസ്റ്റിസ് തീരുമാനിക്കുമെന്ന് കഴിഞ്ഞ ഇരുപത്തിയെട്ടിലെ ജസ്റ്റിസ് ചന്ദ്രധാരി സിംഗിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. എന്തായാലും പിണറായിയുടെ പ്രാതൽ രാഷ്ട്രീയം ഫലം കണ്ടു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കൂടിക്കാഴ്ച നടത്തിയത്. ദില്ലിയിൽ വെച്ച് നടത്തിയ ഈ കൂടിക്കാഴ്ച ദുരൂഹമാണ് എന്ന ആരോപണം കടുപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷമടക്കം രംഗത്ത് വന്നതുമാണ്. മകൾക്കെതിരെ ധനമന്ത്രിയുടെ കീഴിലുള്ള ഏജൻസി അന്വേഷണം നടത്തുമ്പോൾ നിർമ്മല സീതാരാമനെ ക്ഷണിച്ച് മുഖ്യമന്ത്രി ചർച്ച നടത്തിയത് സംശയകരമാണ് എന്ന് N K Premachandran M P അടക്കം കുറ്റപ്പെടുത്തി. കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ മുഖ്യമന്ത്രി പുറത്ത് പറയാത്തിടത്തോളം കാലം ദുരൂഹത തുടരുമെന്ന് രമേശ് ചെന്നിത്തലയും വിമർശിച്ചു. ഇതിനിടെ നോക്കുകൂലിയിലും വ്യവസായവൽക്കരണത്തിലുമുള്ള സി പി എം നയത്തിനെതിരെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ രാജ്യസഭയിൽ തുറന്നടിക്കുകയുണ്ടായി. കേരള ഹൗസിൽ മുക്കാൽ മണിക്കൂറോളം നീണ്ടതായിരുന്നു മുഖ്യമന്ത്രിയും ധനമന്ത്രി നിർമ്മല സീതാരാമനും തമ്മിലുള്ള കൂടിക്കാഴ്ച. അനൗപചാരികമെന്ന ഒറ്റ വരിയിൽ ഒതുക്കിയായിരുന്നു സർക്കാരിന്റെ പ്രതികരണം. കൂടിക്കാഴ്ച നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും വിശദാംശങ്ങൾ വ്യക്തമാക്കാതായതോടെ മുഖ്യമന്ത്രിയെ സംശയമുനയിൽ നിർത്തുകയാണ് പ്രതിപക്ഷം ഇപ്പോൾ. ഭിന്ന രാഷ്ട്രീയമുള്ള രണ്ടു പേർ കണ്ടാൽ രാഷ്ട്രീയം ഉരുകിപ്പോകില്ല എന്ന മുഖ്യമന്ത്രിയുടെ ന്യായീകരണത്തെ പ്രധാനമന്ത്രിയുമായി താൻ ഉച്ചഭക്ഷണം കഴിച്ചപ്പോൾ സി പി എം നടത്തിയ തേജോവധം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രേമചന്ദ്രൻ എം പി പരിഹസിക്കുകയും ചെയ്തു. ഇതിനിടെ മണിപ്പൂരിനോടുള്ള കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച ഇടത് എം പിമാരെ നേരിടാനാണ് കേരളത്തിലെ സി പി എമ്മിന്റെ നോക്കുകൂലിയും വ്യവസായവൽക്കരണത്തിലെ നയവുമൊക്കെ നിർമ്മല സീതാരാമൻ രാജ്യസഭയിൽ ഉന്നയിച്ചത്. സി പി എം നോക്കുകൂലി പിരിക്കുന്ന വിധം പരിഹാസരൂപേണ അവതരിപ്പിച്ച ധനമന്ത്രി ഇപ്പോൾ നോക്കുകൂലിയില്ല എന്ന് മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വരുന്നത് അത് ഉണ്ടായിരുന്നതിന്റെ തെളിവാണ് എന്നും വാദിച്ചു. കേരളവും കേന്ദ്രവും ഒത്തുതീർപ്പ് രാഷ്ട്രീയം കളിക്കുന്നുവെന്ന പ്രതിപക്ഷ വിമർശനത്തിനിടെയാണ് സി പി എമ്മിനെതിരെ ധനമന്ത്രിയുടെ ആക്രമണമുണ്ടായത്.
എന്തായാലും ഇപ്പോൾ ജഡ്ജിയുടെ ഈ മാറ്റം സൂചിപ്പിക്കുന്നത് കൃത്യമായൊരു ഗൂഢാലോചന ഇതിനു പിന്നിൽ നടന്നു എന്ന് തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ട് നമ്മളെ വിഡ്ഢികളാക്കുകയായിരുന്നു ഇവരെന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. എക്സാലോജിക്കിനെതിരായ അന്വേഷണത്തിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് Cochin Minerals and Rutiles Limited ഹൈക്കോടതിയെ സമീപിച്ചത്. Exalogic Solutions, C M R L സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ എന്നിവയ്ക്കെതിരായ അന്വേഷണം പൂർത്തിയായി എസ് എഫ് ഐ ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഡിസംബർ ഇരുപത്തിമൂന്നിന് ജസ്റ്റിസ് ചന്ദ്രധാരി സിംഗ് വാദം പൂർത്തിയാക്കി വിധി പറയാൻ മാറ്റിവെക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ സ്ഥലം മാറ്റത്തിന് സുപ്രീം കോടതി കൊളീജിയം നവംബറിലാണ് ശുപാർശ ചെയ്തത്. ഹർജിയിൽ പുതിയ ജഡ്ജി വീണ്ടും വാദം കേൾക്കേണ്ടി വരുമെന്നാണ് നിയമവിദഗ്ധരുടെ വിശദീകരണം. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ സുഗമമായ പ്രവർത്തനത്തിനായാണ് എക്സാലോജിക്കിനുൾപ്പെടെ പണം നൽകിയത് എന്നാണ് എസ് എഫ് ഐ ഒയുടെ വാദം. ഇടപാടുകളിലെ നികുതി കാര്യങ്ങൾ ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയതാണ് എന്നും മറ്റന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്നുമാണ് സി എം ആർ എല്ലിന്റെ വാദം. ബോർഡ് തീർപ്പാക്കിയാലും ക്രമക്കേട് അന്വേഷിക്കാൻ എസ് എഫ് ഐ ഒയ്ക്ക് അധികാരമുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ വാദിച്ചിരുന്നു.